ഏഹ് നിഷ്പക്ഷമായിട്ട് പറഞ്ഞാൽ മതി. ഇവിടെ ആര് ജയിക്കും, നിലമ്പൂർ ആര് ജയിക്കും, അതുമല്ല ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ എന്താണ് ഇവിടെ വികസനങ്ങൾ അർജന്റായിട്ട് വേണ്ടത്?
ജയിക്കും എന്ന് പറയുന്നത് ഓരോ വ്യക്തിയും അവരവരുടെ രാഷ്ട്രീയത്തിനനുസരിച്ച് നിലപാടുകൾ വ്യക്തമാക്കും. അതൊരു സത്യാവസ്ഥയാണ്. ഇപ്പം ഞാനൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനായതുകൊണ്ട് ഞാൻ സ്വരാജ് ജയിക്കുമെന്ന് പറയും, ഇവർ മറ്റുള്ള പാർട്ടിക്കാരെ പറയും. പക്ഷേ നിഷ്പക്ഷമായിട്ട് പറയാൻ നമുക്കൊരു മുൻതൂക്കം ഇപ്പം ഇപ്പം നാളെ വോട്ടെടുപ്പിൻ്റെ ദിവസമാണ്. അത് ഒരു ഇരുപത്തിമൂന്നാം തീയതി വരെ നമുക്ക് കാത്തിക്കല്ല നിർവാഹമല്ല. കാരണം ഇവിടുത്തെ അവസാന ലാപ്പിൽ ഓരോ ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. അപ്പോൾ വ്യക്തമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ അത് ഇലക്ഷന് ശേഷം തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനത്തെ സാഹചര്യമാണ്. എങ്കിലും ഞാനൊരു ഇടതുപക്ഷക്കാരനായതുകൊണ്ട് സ്വരാജ് ജയിക്കുമെന്ന് എനിക്ക് പറയാം.
ഏഹ് വിജയിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇവിടെ എന്തൊക്കെ വികസനങ്ങളാണ് വേണ്ടത്?
ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള വികസനങ്ങൾ വേണം. ഒന്നാമത് നമുക്ക് വേണ്ടത് ബൈപ്പാസ്. ബൈപ്പാസ് വളരെ, ഞാനൊരു ഓട്ടോറിക്ഷ തൊഴിലാളി ആയതുകൊണ്ട് ബൈപ്പാസ് അത്യന്താപേക്ഷിതമാണ്. കാരണം ഇവിടുത്തെ ഓരോ തിരക്കുകളും മറ്റൊക്കെ നമുക്കിപ്പോൾ ഇലക്ഷനോടനുബന്ധിച്ച് നിങ്ങളായിട്ട് വന്ന് കറങ്ങിയിട്ട് ഇവിടെ കണ്ടല്ലോ തിരക്ക്. അതൊരു ഒരു വളരെ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ നിലമ്പൂർ ആശുപത്രിൻ്റെ കാര്യങ്ങൾ, മറ്റുള്ള കോളേജുകൾ, ഇപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് പറഞ്ഞു കൊടുക്കുന്ന വികസനങ്ങൾ തന്നെയാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് നമുക്കുള്ളത്.